ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണെന്നറിയാമോ, നിങ്ങൾ ഇത് ചെയ്യണം കേട്ടോ. കാരണം എങ്ങനെയുള്ളവരാ ഇത് ചെയ്യേണ്ടതെന്നറിയാവോ? മുടി പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ, ഇപ്പം നല്ല ചൂടല്ലേ, ആ ചൂട് കാലാവസ്ഥയിൽ നമ്മുടെ തലമുടി എല്ലാം പൊഴിഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. എത്ര ടിപ്സ് ചെയ്താലും നമ്മുടെ മുടി പൊഴിഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ മുടി അതുപോലെ പൊഴിഞ്ഞായിരുന്നു കേട്ടോ. ആ പൊഴിഞ്ഞ സമയത്ത് എനിക്ക് ഒരു പേടിയും തോന്നില്ല. കാരണം എനിക്ക് മുടി പൊഴിഞ്ഞാൽ എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്ന അടിപൊളി കാര്യം എനിക്കറിയാം. അതുകൊണ്ട് എനിക്കെന്താണേലും എനിക്കൊരു പേടിയും തോന്നിയില്ല. പക്ഷെ ഒരു പേടി തോന്നി. നമ്മുടെ പവിതാ പവി പണ്ട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചിയുടെ മുടി കൊഴിയും ചേച്ചി, അത് ചെയ്തോണ്ട് ഇത് ചെയ്യണം. പക്ഷെ അതൊരു വാണിംഗ് കേട്ടോ, അത് നല്ല കാര്യം അങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ ഞാൻ വിചാരിച്ചു അങ്ങനെ തുടങ്ങിയതായി. എന്തിനും നമ്മൾ പോസിറ്റീവ് ചിന്തിച്ചോണ്ട് നമ്മളൊരു ടിപ്സ് അങ്ങോട്ട് ചെയ്തു കൊടുത്തു. ദേ നമ്മുടെ മുടി ഉടനടി സഡൻ ബ്രേക്ക് ഇട്ട പോലെ നമ്മുടെ മുടിയുടെ പൊഴിച്ചില് നിന്നു. അപ്പൊ നിങ്ങളോട് ഞാൻ പ്രത്യേകം പറയാണ്, നിങ്ങൾ ഈ ഒരു മാതൃക ചെയ്ത് നോക്കുക. നിങ്ങളുടെ തലമുടി തീർച്ചയായിട്ടും എത്ര കൊഴിയുന്ന മുടി ആയിക്കോട്ടെ, എത്ര ഭയങ്കരമായിട്ട് മുടി പൊഴിഞ്ഞോണ്ടിരുന്നോട്ടെ, പക്ഷേ നിങ്ങളുടെ മുടി ഒരു സ്വിച്ചിട്ട പോലെ തന്നെ നിങ്ങളുടെ മുടിയുടെ ആ പൊഴിച്ചിലങ്ങ് നിൽക്കും ഈ ഒരു ടിപ്സ് ചെയ്താൽ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ളത് ഇന്നത്തെ വീഡിയോ നമ്മുടെ പാചകമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ സ്വിച്ച് ഇട്ട പോലത്തെ ഒരു സ്വിച്ചിൽ എങ്ങനെ നമ്മൾ അമർത്തുന്നോ എന്ന് പറഞ്ഞ പോലത്തെ ആ ഒരു ടിപ്സ് എന്തായിരിക്കും മുടി പൊഴിയാതിരിക്കാനുള്ള സീക്രട്ട്. അപ്പൊ അതെന്താണെന്നുള്ളത് നമ്മുടെ വീഡിയോ കണ്ട് നോക്കുക. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി കേട്ടോ. നമ്മുടെ സ്വാമിജിയൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നു. പിന്നെ രാവിലത്തെ ചായ കൂടി കഴിഞ്ഞു. ദാ നമ്മുടെ ദാ ഒരു കുട്ടകം എടുത്തിട്ട് വണ്ടയിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ പുട്ടാണ് പുഴുങ്ങുന്നത്. ഒന്നിച്ചങ്ങ് പുഴുങ്ങിയേക്കാന്ന് വിചാരിച്ചു. നമ്മുടെ ഇതുവരെ പ്രസവിക്കാത്ത ഒരു കുട്ടകം എടുത്തു വെച്ചിട്ടുണ്ട്, പേര് മാറാത്ത കുട്ടകം. അതുകൊണ്ട് അതവിടെ ഇരിക്കട്ടെ, പ്രസവിക്കുമ്പോ നമുക്ക് കൊണ്ട് ഹോസ്പിറ്റലിൽ കയറ്റാം. ഇതുവരെ പേര് മാറാത്ത കുട്ടകം, അതിനകത്ത് പുട്ടൊന്നിച്ചങ്ങ് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. ഓരോരുത്തരൊക്കെ എഴുന്നേറ്റ് ചായ കുടിയെല്ലാം കഴിഞ്ഞു. ഞാനാണെങ്കിൽ ദാ ഒരു മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ചെറിയ സന്താനത്തിന് പുട്ടും പഴവും കൂടെ തിന്നത്തില്ല. കടലക്കറിയാണെ കഴിക്കും. ഇന്ന് കടലക്കറി ഇന്നലെ രാത്രി ഇട്ടില്ല. ഞങ്ങൾ ഇന്നലെ കാണാൻ പോയത് 2007 ഇറങ്ങിയ നമ്മുടെ ചോട്ടാ മുംബൈയിലെ മോഹൻലാൽ സാറിന്റെ പുള്ളിക്കാരന്റെ സിനിമ കാണാൻ ഇത്ര ത്രില്ല് നമ്മുടെ മക്കൾക്കും എനിക്കും എല്ലാവർക്കും. കണ്ടതാണേലും വീണ്ടും കാണാൻ. ഞങ്ങൾ അന്നത്തെ കാലത്ത് ഈ ചോട്ടാ മുംബൈ കണ്ടില്ല കേട്ടോ. പിന്നെ കാസറ്റ് ഇട്ടെങ്ങാണ്ടോ നമ്മുടെ ഇതിനകത്ത് കാണുമായിരുന്നു. അന്നൊക്കെ VCR ഒക്കെ അല്ലേ, അപ്പൊ അന്ന് അത് കാണുമായിരുന്നു.
അപ്പൊ അങ്ങനെ കണ്ടതാ ഞാൻ. പക്ഷെ ഓർക്കുന്നില്ല, എത്ര കണ്ടാലും കൊതി തീരത്തില്ലാത്ത ഒരു സിനിമയല്ലേ. ചിരിച്ചിരിച്ച് തല കുത്തി. നമ്മുടെ അമ്മുമ്മയാണെങ്കിലോ മോഹൻലാൽ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പിള്ളേർക്ക് അമ്മുമ്മ ഇല്ലാതെ പോത്തില്ല, അമ്മുമ്മ സിനിമ വിടത്തൂല്ല. അതൊരു കാരണമായി അമ്മുമ്മയ്ക്ക് പിള്ളേർ അമ്മുമ്മയില്ലാതെ പോത്തില്ല എന്നുള്ളൊരു കാരണമായി. അമ്മുമ്മ മാത്രം, നമ്മുടെ അമ്മ മാത്രമേ ഉള്ളൂ ഇന്നലത്തെ സിനിമയില് ഈ പ്രായത്തിലുള്ള ആളെ. അപ്പൊ ഓടി വന്ന ഒരാൾ വന്ന് പറഞ്ഞു, കൈ പിടിച്ചിട്ട് പറഞ്ഞു, അമ്മയാണ് യഥാർത്ഥ ലാലേട്ടൻ ഫാൻസ് എന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഇത്രയും പ്രായമായ ആള് സിനിമയ്ക്ക് ലാലേട്ടന്റെ സിനിമ കാണാൻ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര അതിശയായിരുന്നു കേട്ടോ. അപ്പൊ ഭയങ്കര ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും, ഭയങ്കര ഇതായിരുന്നു കേട്ടോ. എന്നിട്ട് അവിടെ ഇരുന്ന് ചിരിച്ചു മറിഞ്ഞ് മക്കളും ഒക്കെ ആയിട്ട് ഭയങ്കര കഥ പറച്ചിലൊക്കെ ആയിരുന്നു. ഞാനും ചേട്ടനും ഇപ്പുറത്തെ ഞാൻ ഷോർട്ടിലിട്ടിട്ടുണ്ടല്ലോ. അപ്പം എന്റെ ഇളയ മോന് കഥ പറഞ്ഞു കൊടുക്കുന്നു. ചിലതൊന്നും പിള്ളേരുടെ ബഹളം കാരണം കേൾക്കുന്നില്ല. തിയേറ്റർ മുഴുവൻ തുള്ളിച്ചാട്ടമായിരുന്നു. കാരണം വന്ന സിനിമയാണ്ട് അവർക്കും അറിയാം, എല്ലാരും കണ്ടും കേൾക്കുന്നൊക്കെയാണ്. പാട്ട് ലാലേട്ടൻ വന്നപ്പോഴും എനിക്കറിയത്തില്ല, അതുപോലെ തകർത്ത് കേട്ടോ. രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മൂത്തയാള് സിനിമ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാ, അവന് തന്നെ പോകുന്നതല്ല താല്പര്യം. ഫ്രണ്ട്സായിട്ട് വേറെ പോവാറുണ്ട്, അല്ലാതെ ഞങ്ങൾ ഒന്നിച്ചു പോകുന്ന അവന് ഭയങ്കര ഇഷ്ടമാണ്. അവന് ഞങ്ങളെ കൂടെ ചിരിപ്പിക്കണം, അതാണ് അവന്റെ ഒരിത്. സന്തോഷായിട്ട് പോകണം. അവൻ സത്യം പറഞ്ഞാൽ അവൻ ഈ മുൻകൈ എടുക്കുന്നോണ്ടാണ് ഈ സിനിമയ്ക്ക് പോകുന്നതെന്ന് പറയാം കേട്ടോ. അല്ലാതെ ഒന്നും നമ്മള് സിനിമയ്ക്കൊന്നും പോകാൻ പോകുന്നില്ല. അവന്റെ ഒറ്റ ഒരു ഇതാണ്, ഞാൻ അത് പോസിറ്റീവായിട്ട് പറയണം. അവന്റെ ഒറ്റ ഒരു നിർബന്ധവും ഒറ്റ ഒരു ഇതാണ്. ബുക്കെല്ലാം ചെയ്തിട്ട് പറയും, അച്ഛാ അമ്മയെ ബുക്ക് ചെയ്തിട്ടുണ്ട്, സിനിമയ്ക്ക് പോകണം നമുക്ക്, ഓക്കെ. അങ്ങനെ പറയുമ്പോ നമുക്കൊരു സന്തോഷമല്ലേ. അങ്ങനെയാണ് ഞങ്ങൾ സിനിമ മൊത്തം കാണുന്നെന്ന് പറയുന്നത് തന്നെ. അമ്മയാണേലും വരുന്ന അവന്റെ ഒറ്റ ഒരു ഇതാട്ടോ. അവനും രണ്ടാമത്തവനും. അവനോട് പറയും, രണ്ടാമത്തവൻ എങ്ങനെയാണെന്നറിയാം, ചിലപ്പം ചില സമയത്ത് ഇഷ്ടമില്ല സിനിമ. അപ്പൊ അവന് നേരത്തെ മെസ്സേജ് ഇടും, എടാ ഞാനിന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്, നീ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അവൻ വരും. അങ്ങനത്തെ. അല്ലാതെ എക്സാം ഒക്കെ ഉള്ളപ്പോഴാണ് അവൻ വരത്തില്ല. രണ്ടാമത്തവൻ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. ലാലേട്ടനെ കടന്നു എന്തോ ഒരു കൈകൊട്ടൊക്കെ ആയിരുന്നു, എനിക്കറിയത്തില്ല. അവരെഴുന്നേറ്റില്ല, ഇരുന്നുകൊണ്ട് തന്നെ കൈകൊട്ടുമായിരുന്നു. ബാക്കി പെൺപിള്ളേർ സഹിതം കേട്ടോ ഭയങ്കരമായിട്ട് പറയുന്നത്. അതൊക്കെ ഇരിക്കട്ടെ, നല്ല അടിപൊളിയാന്ന് എല്ലാരും കണ്ടതാണല്ലോ. അപ്പം ചെറിയ ആൾക്ക് ചപ്പാത്തി ഇരിപ്പുണ്ടല്ലോ, അവൻ അത് ഉണ്ടാക്കാന്ന് വെച്ച് ഞങ്ങൾക്ക് പുട്ട്. ഇനി തേങ്ങയും കൂടെ തിരുമിയൊക്കെ വെക്കട്ടെ. അപ്പൊ ഞങ്ങള് പുട്ടൊക്കെ കഴിച്ചു കേട്ടോ. പുട്ടായിരുന്നല്ലോ, പുട്ടും പഴവും പയറും ഒക്കെ ആയിരുന്നു, അതൊക്കെ കഴിച്ചു. ഇനി നമുക്കൊരു പുളിശ്ശേരിയിലോട്ട് പോകാവേ. ചെറിയൊരു പുളിശ്ശേരി, നമ്മുടെ പുളിശ്ശേരി എല്ലാം തീർന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചേ, ചേട്ടന്റെ പെങ്ങള് ഉണ്ടായിരുന്നപ്പോഴാ, ചേട്ടന്റെ പെങ്ങൾ ഒരാൾ മരിച്ചു പോയായിരുന്നല്ലോ, മഹേഷിന്റെ അമ്മ, എല്ലാവർക്കും അറിയാലോ. അപ്പൊ ആ ചേച്ചി ഈ കുമ്പള പുളിശ്ശേരി വെക്കുമ്പോ ഉണ്ടല്ലോ, ഇളവങ്കാന്ന് അവിടൊക്കെ പറയുന്നത് കുമ്പളങ്ങയ്ക്ക്. നമ്മുടെ ഇവിടെ കുമ്പളങ്ങാന്നല്ലേ. അപ്പൊ ഇളവൻ കുമ്പളങ്ങയും ശകലം പിന്നെ ഇത് ചെനച്ച മാങ്ങയും എല്ലാം കൂടി ഇട്ടൊരു പുളിശ്ശേരി സൂപ്പർ കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പൊ ഞാൻ ഓർത്ത് അന്നാ നമ്മുടെ ഈശ്വരി ചേച്ചിയുടെ പുളിശ്ശേരി എന്ന് വെക്കാം. കുറച്ച് മാങ്ങ ഇട്ടു, ഇച്ചിരി വെള്ളരി, കുമ്പളങ്ങയ്ക്ക് പകരം വെള്ളരിക്കാണേലും മതി, വെള്ളരിക്ക ഇട്ടു, പച്ചമുളകും കൂടെ കീറിയിട്ടു, ഇച്ചിരി ഉപ്പും ഒക്കെ ഇട്ട് നമുക്ക് ഇവനെ അങ്ങ് വേകാൻ വെച്ചേക്കാവേ. വേകാൻ വെന്ത് കഴിയുമ്പോ നമുക്ക് അരപ്പെല്ലാം ഞാൻ അരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എല്ലാവർക്കും അറിയാലോ. വെള്ളരി ഇത് നമ്മുടെ മോരുകൂട്ട, അവിടെ മോരുകൂട്ടാന്നാ പറയുന്നത്. ഞങ്ങൾ ചെല്ലുമ്പോ പറയും Jaya മോരുകൂട്ടാൻ വെച്ചിട്ടുണ്ടേ. ഇങ്ങനൊരു ശകലം മുളക് പൊടി ഇടും കേട്ടോ ചേച്ചി, ഇച്ചിരി മുളക് പൊടി ഇടും. അപ്പൊ ഇതെല്ലാം കൂടി ഇട്ട് തേങ്ങായും മഞ്ഞപ്പൊടിയും ശകലം ജീരകവും കൂടെ അരച്ച് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ അങ്ങോട്ട് അടുപ്പത്തോട്ട് ഒരു ചെറിയ വിസിലടിച്ചാൽ മതിട്ട് ആ വിസിലങ്ങ് കളയുക കേട്ടോ, അല്ലെങ്കിൽ അതങ്ങ് ഇതായിപ്പോവും. അതുകൊണ്ട് അങ്ങനെ വേണ്ട, നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെന്തിട്ട് നമുക്ക് കാണാം, ചേരാൻ നേരം ചേർക്കാൻ നേരം കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ കഷ്ണം ഒക്കെ വേവാൻ വെച്ചത് നമുക്ക് നോക്കാം. ഒരു വിസിലടിച്ചാൽ പോരെ, നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും നന്നായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ അരപ്പിനെ അങ്ങോട്ട് ദാ അരപ്പരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുത്തേക്കാം. ചേർത്ത് കൊടുക്കുക. പിന്നെന്താ, നമ്മുടെ തൈര് നല്ല ഇതായിട്ടാക്കി വെച്ചിട്ടുണ്ട്. അവനെ നമുക്കൊന്നിച്ചങ്ങ് ഒഴിച്ചേക്കാം. ഇതാ ഒഴിച്ചിട്ടുണ്ട് കണ്ട. ഇനി ഒന്ന് ഇളക്കി ഉപ്പും എല്ലാം ഉണ്ടോ നോക്കിയിട്ട് കടുകും വറുത്ത് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പം നമ്മളിനി നമ്മൾ പുളിശ്ശേരി വെച്ചല്ലോ, അപ്പം നമുക്കൊരടിപൊളി ചക്ക കിട്ടിയിട്ടുണ്ട്. ആ ചക്ക ഞാനങ്ങ് മുറിക്കാൻ പോകാം. നമുക്ക് കുറച്ചെടുത്ത് അവിയലങ്ങ് വെക്കാം കേട്ടോ. അപ്പം നമുക്ക് മുറിക്കാം. അപ്പം നമ്മുടെ ചക്ക ദാ നമ്മൾ മുറിച്ചു കേട്ടോ, എല്ലാവർക്കും കാണാലോ. ദാ ഇരിക്കുന്നു, ഞാൻ തന്നെ മുറിച്ചവനെ. ദാ ഇനി നമ്മൾ ഇതിനെയൊക്കെ ഓരോന്നത്തിന്റെ മടലൊക്കെ ഇങ്ങനെ കൂഞ്ഞില് ഇങ്ങനെ കളഞ്ഞിട്ട് ചെത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് എടുത്തെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാവേ. അങ്ങനെ നമ്മുടെ ചക്കവിലെല്ലാം അരിഞ്ഞു. ദാ കിളിച്ചുണ്ട മാങ്ങ ദാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നിറച്ച ഇങ്ങനെ ആക്കി വെച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ കിളിച്ചുണ്ട മാങ്ങ പുളിക്ക് മാങ്ങയിട്ടല്ലേ നമ്മൾ ചക്കവിയൽ വെക്കുന്നത്. അപ്പൊ അതിന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളക് കീറി ഇട്ടിട്ടുണ്ട്, എന്നിരുന്നാലും നമ്മൾ ഇച്ചിരി മുളക് പൊടിയും കൂടെ നമുക്ക് ഇടുന്നത് അവിയലിന് നല്ലതാണ്, മനസ്സിലായോ? ഒത്തിരി വേണ്ട, ഇച്ചിരി. ഇത് പിരിയമുളക് കേട്ടോ. പിന്നെ നമ്മൾ തീയെല്ലാം കത്തിച്ചിട്ട് അങ്ങോട്ട് അടച്ചങ്ങ് വെച്ചേക്കാവേ. അവൻ അവിടെ ഇരുന്ന് വേവട്ടെ.
കണ്ടോ, ഇത് വേവട്ടെ, പതുക്കെ വെന്താ മതി. അപ്പൊ നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ ഉച്ച വരെയുള്ള ജോലികളെല്ലാം കഴിഞ്ഞു. അപ്പൊ നമ്മുടെ തലമുടി ഉണ്ടല്ലോ, ഭയങ്കര വേനൽക്കാലത്ത് നമ്മുടെ തലമുടി ഭയങ്കരമായിട്ട് പൊഴിയും. അപ്പൊ ആ പൊഴിഞ്ഞ സമയം എനിക്കൊരു പേടിയില്ല. കാരണം എന്താ, നമുക്ക് മന അച്ഛൻ വന്നിടത്തൊന്ന് ചെന്നടാ, ഞാൻ വീഡിയോ പിടിക്കാന്ന് പറയാം. അപ്പൊ ആ പൊഴിഞ്ഞ സമയത്ത് ഞാൻ ചെയ്ത ഒരു സീക്രട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മുടെ പാരച്യൂട്ട് ഏത് ഓയിലാണേലും അതെടുത്ത് ഒരു പ്ലേറ്റിനകത്ത് ഒഴിച്ചു വെക്കുക. എന്നിട്ട് ഒരു വെള്ളത്തിനകത്തോട്ട് കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ട് ആ തിളച്ചതിന്റെ പുറത്തോട്ട് ഈ ഓയില് പ്ലേറ്റിനകത്ത് ഒഴിച്ചിട്ട് വെക്കുക. ചെറിയ ചൂടാകുമ്പോൾ നിർത്തുക. ഒരു ചെറിയ ചൂടോടുകൂടി നമ്മുടെ സ്കാൽപ്പെ ഫുള്ള് തേച്ച് പിടിപ്പിക്കുക. ഒരു 20 മിനിറ്റ് നിങ്ങൾ ഇരുന്നു, നിങ്ങളുടെ തലമുടി പൊഴിയുന്നത് സ്വിച്ചിട്ട പോലെ നിൽക്കും. അത് 100% ഉറപ്പാ. ദാ എൻ്റെ തലമുടി പൊഴിച്ചിലെല്ലാം മാറിയിട്ട് ഇപ്പൊ ദാ നീളത്തിലങ്ങ് വളർന്നെന്നുള്ളതാണ് അതിൻ്റെ സീക്രട്ട്. ഇത് ഭയങ്കരമായിട്ട് പോയായിരുന്നു എൻ്റെ തലമുടി. ഞാൻ മിണ്ടാതിരുന്നതാണ് നിങ്ങളുമായിട്ട്. കാരണം ഇതിന്റെ ട്രീറ്റ്മെന്റ് ചെയ്തോണ്ടിരുന്നിട്ട് രക്ഷപ്പെടുവാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാമല്ലോ. അതുകൊണ്ട് മാത്രം ഞാൻ മിണ്ടാതിരിക്കുമായിരുന്നു. അപ്പം എന്താണേലും ഈ സ്വിച്ചിട്ട പോലത്തെ മുടി കൊഴിച്ചിൽ നിൽക്കണമെങ്കിൽ നിങ്ങൾ ഇത് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചേട്ടൻ എന്തോ കൊണ്ടുവന്നാണ്. ഇതൊക്കെ എപ്പോ എടുത്തോണ്ട്? അയ്യോ അയ്യോ ദൈവമേ, ഞാൻ വീഡിയോ നിർത്തുന്നതിന് മുമ്പ് ഇതൊക്കെ കാണിച്ച കൊണ്ടുവന്ന നന്നായില്ലേ? നോക്കിക്കേ, എന്ത് രസമാണ് ഇവിടെ. ദേ അടുത്തൊരു പാത്രം കൂടെ എന്റെ ചേട്ടൻ കൊണ്ടുവന്നേക്കുന്നു. ദാ ഇത് കണ്ടോ, ദേ ഞാൻ വീഡിയോ ക്ലോസ് ചെയ്യാൻ പോവായിരുന്നു.
ആണോ?
ഏതായാലും കാണിക്കാൻ പറ്റിയല്ലോ. ഇതേ ഒരു പാത്രം അന്ന് സൗദിന്ന് കൊണ്ടുവന്നതേ, അത് അടിപൊളിയാന്ന് എല്ലാരും പറഞ്ഞു.
അതെ. അല്ല, അതിനേക്കാളും സ്റ്റൈൽ ഒരെണ്ണമുണ്ട്.
ആണോ? ഞാൻ നോക്കട്ടെ, ഇതൊരെണ്ണം കേട്ടോ, നിങ്ങളെ കാണിക്കാൻ പറ്റിയല്ലോ.
അതിനേക്കാളും സ്റ്റൈൽ
ഏതായാലും കറക്റ്റായ സമയത്ത് ചേട്ടൻ എത്തി.
സൂപ്പർ സാധനം വേറെ ഒരെണ്ണമുണ്ട്.
ഓഹോ, ദാ അടുത്തത് വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കയ്യൊറ. അയ്യോ എന്ത് രസം നോക്കിയാമേ, അടിപൊളി സാധനം. കടുക് വറക്കാനോ ഓംലെറ്റ് ഒരു തോരനൊക്കെ വെക്കാന്, മുട്ടയപ്പം നമ്മളിങ്ങനെ ഉണ്ടാക്കത്തില്ലേ, അതിനൊക്കെ നല്ല കേട്ടോ.
അവിടെ ഒരു ഏത്തപ്പഴം.
എന്റെ പൊന്നെയാണോ നോക്കമ്മേ, ഇത് അമ്മ കണ്ടു.
ഉം.
ദേ ഇത് കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ.
അപ്പഴേ ഒരെണ്ണം വലുതുണ്ടായിരുന്നല്ലോ ഇവിടെ.
അതുണ്ട് അതുണ്ട്, കണ്ടോ? അതാ ഇത് കുത്തി തിന്നാന്
എണ്ണയ്ക്ക് 20 രൂപ കൂടി കൊണ്ട് മേടിച്ചോ കേട്ടോ. 220ആയി.
കേട്ടോ. അമ്മയും മകനും കൂടെ ഉള്ള കണക്കുകൾ ഇതൊക്കെ നമ്മുടെ ഇതാ.
തൂത്ത് തുടയ്ക്കാൻ.
ആ,
ഇത് ഉണ്ടായില്ലേ?
അപ്പൊ ഇതൊക്കെ വച്ചേക്കാം. പപ്പടവും മേടിച്ചിട്ടുണ്ട് കേട്ടോ.
എന്നാ ഇത് 10 രൂപ വെച്ചേച്ച് വരാം.
അപ്പം എല്ലാവർക്കും ഈ പാത്രങ്ങൾ ഇഷ്ടപ്പെട്ടോ? നോക്കിക്കേ, ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
വീഡിയോ എടുക്കുന്നു.
ആ, അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് എന്നോട് മിണ്ടിയേ ഇല്ല കേട്ടോ, പറയാതെ വാങ്ങിച്ചോണ്ട് വരുന്ന പാത്രം എല്ലാം സൂപ്പർ പാത്രം. ഉള്ള കാര്യം പറയാം, പൊക്കി പറയൊന്നുമല്ല, അടിപൊളി പാത്രം. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.